നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ചാന്ദ്ര. ചൂട് കനത്തു പഴവർഗ ശീതളപാനീയ വിപണി സജീവമായി. സംസ്ഥാനത്ത് വേനൽ കടുത്തതോടെ ശീതളപാനീയങ്ങളുടെയും വിവിധ പഴവർഗങ്ങളുടെയും വിൽപ്പന സജീവമായി. കടുത്ത ചൂടിൽ നിന്ന് രക്ഷ തേടാൻ പഴങ്ങളും ജ്യൂസുകൾക്കും ആവശ്യക്കാരേറെയാണ്. വിവിധ ഇനം തണ്ണിമത്തനുകൾ, സീഡ്ലെസ് മുന്തിരികൾ, ഓറഞ്ച്, കരിക്ക്, സോഡാ സർബത്ത് തുടങ്ങിയവയ്ക്കാണ് ആവശ്യക്കാരേറെയും എത്തുന്നത്. ഇതിനെ തുടർന്ന് വിപണിയിൽ പഴങ്ങളുടെ വില നേരിയ തോതിൽ വർദ്ധിച്ചിട്ടുമുണ്ട്. വിപണിയിൽ ജലാശയം കൂടുതലുള്ള പഴവർഗ്ഗങ്ങൾക്കാണ് ആവശ്യക്കാരേറെയും എത്തുന്നത്. വിപണിയിൽ ആവശ്യക്കാരേറെയുള്ള കിരൺ തണ്ണിമത്തന് കിലോയ്ക്ക് 35 രൂപ മുതൽ 45 രൂപ വരെയാണ് വില. പ്രധാനമായും കർണാടകയിൽ നിന്നാണ് Kerala ത്തിലേക്ക് കിരൺ തണ്ണിമത്തൻ എത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ മഴയിൽ കൃഷി നശിച്ചതോടെ മഹാരാഷ്ട്ര, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതലായി തണ്ണിമത്തൻ എത്തിയത്. സാധാ തണ്ണിമത്തന് 25 രൂപ മുതലാണ് വില. ഓറഞ്ച്, കുരുവില്ലാത്തത്, മുന്തിരി എന്നിവയ്ക്കും വിൽപ്പന കൂടുതലാണ്. ഓറഞ്ചിന് ഗുണനിലവാരമനുസരിച്ച് 100 മുതലാണ് വില വരുന്നത്. മുന്തിരി തരമനുസരിച്ച് 130, 200 രൂപ മുതലാണ് വിൽപ്പന നടക്കുന്നത്. പൈനാപ്പിൾ കിലോയ്ക്ക് 60 രൂപയും പപ്പായയ്ക്ക് 40 രൂപയും ആപ്പിളിന് 180 മുതൽ 200 രൂപ വരെയുമാണ് വില. വഴിയോരങ്ങളിലും ശീതളപാനീയങ്ങളും മോര് സംഭാരവും വിൽപ്പനയും തകൃതിയായി നടക്കുന്നുമുണ്ട്. ഇതിനു പുറമെ കരിക്ക്, കരിമ്പിൻ ജ്യൂസ് എന്നിവയ്ക്കും ഡിമാൻഡ് വർദ്ധിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് തണ്ണിമത്തൻ ജ്യൂസിന് 25 മുതൽ 35 രൂപ വരെയാണ് ഈടാക്കുന്നത്. കരിക്കിനാവട്ടെ 45 രൂപയാണ് നിരക്ക്. അന്യസംസ്ഥാന തൊഴിലാളികളടക്കം ഈ മേഖലയിൽ സജീവമാണ്. വഴിയോരങ്ങളിലെ ജ്യൂസ് വിൽപ്പന കേന്ദ്രങ്ങളിലും മറ്റും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെയും വെള്ളത്തിന്റെയും പഴത്തിന്റെയും ഗുണനിലവാരം ഉറപ്പാക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ചൂട് കൂടുന്നതിനനുസരിച്ച് ആവശ്യക്കാരേറുമ്പോൾ കച്ചവടം ഇനിയും ഉയരുമെന്ന പ്രതീക്ഷയിലാണ് ചെറുകിട കച്ചവടക്കാരും പഴവർഗ്ഗ കച്ചവടക്കാരും. ന്യൂസ് ഡെസ്ക്, മെട്രോ വാർത്ത.